നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മമ്മൂട്ടി മികച്ച നടൻ, ഷംല ഹംസ നടി, ചിദംബരം സംവിധായകൻ. വിഷൻ 2031 സമഗ്ര പുരോഗതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്, മുഖ്യമന്ത്രി. ഇ പി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി, വധശ്രമത്തിന് പിന്നിൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം, ടി പത്മനാഭൻ. എന്റെ ഇച്ചാക്കയോട് പ്രത്യേക സ്നേഹം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ച് മോഹൻലാൽ. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 2 ബറ്റാലിയനുകളായി 479 പേർ പോലീസ് സേനയുടെ ഭാഗമായി. വിശദമായ വാർത്തകളിലേക്ക് പോകാം. 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മമ്മൂട്ടിയാണ് മികച്ച നടൻ. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് പുരസ്കാരം നേടിക്കൊടുത്തുള്ളത്. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസ മികച്ച നടിയായി തിരഞ്ഞെടുത്തു. മഞ്ഞുമ്മൽ ബ്രദേഴ്സാണ് മികച്ച ചിത്രം.
55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മമ്മൂട്ടിയാണ് മികച്ച നടൻ. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മികച്ച സിനിമ. മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്ത ചിദംബരം ആണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. ലിജോ മോൾ ജോസ് ആണ് മികച്ച സ്വഭാവ നടി. സ്വഭാവ നടന്മാർ സൗബിൻ ഷാഹിർ മഞ്ഞുമ്മൽ ബോയ്സ്, സിദ്ധാർത്ഥ് ഭരതൻ ഭ്രമയുഗം, അജയന്റെ രണ്ടാമത്തെ മോഷണം എന്ന ചിത്രത്തിലെ പ്രകടനത്തിൽ ടോവിനോ തോമസും കിഷ്കിന്ധ കാണ്ഡത്തിലെ അഭിനയത്തിൽ ആസിഫ് അലിയും പ്രത്യേക ജൂറി പരാമർശം നേടി. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. പ്രാഥമിക ജൂറി കണ്ട് വിലയിരുത്തിയ ശേഷം തെരഞ്ഞെടുത്ത 35 ചിത്രങ്ങളാണ് പ്രകാശ് രാജ് അധ്യക്ഷനായി ജൂറി പരിഗണിച്ചത്.
ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇ പി ജയരാജനെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. ഇ പി ജയരാജന്റെ ആത്മകഥ പിണറായി വിജയൻ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു ടി പത്മനാഭൻ.
ജീവിക്കുന്ന രക്തസാക്ഷിയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. തന്റെ മേലുണ്ടായ വധശ്രമത്തിന്റെ തെളിവുകളുമായാണ് അദ്ദേഹം ജീവിക്കുന്നതെന്നും ഇ പിയുടെ ആത്മകഥ മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ടി പത്മനാഭൻ പറഞ്ഞു. സാധാരണ മരിച്ചവരെയാണ് രക്തസാക്ഷി എന്ന് പറയുന്നത്. എന്നാൽ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇ പി. അദ്ദേഹത്തിനു മേലുണ്ടായ വധശ്രമമാണ് അതിനു പിന്നിലെന്നും എല്ലാവർക്കും അറിയുന്നതാണ്.
അതൊന്നും മൂടിവെക്കാൻ കഴിയുന്നതല്ല. ഇ പി ജയരാജന്റെ ആത്മകഥയുടെ തലക്കെട്ട് വലിയ പ്രാധാന്യമുണ്ട്. ഇ പിയുടേതാണെന്ന് പറഞ്ഞ് മറ്റൊരു ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും പറ്റി കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതല്ല, ഇതെന്റെ ജീവിതമെന്ന കാര്യം ഈ കഥയിലൂടെ, ആത്മകഥയിലൂടെ ഇ പി പറയുകയാണെന്നും ടി പത്മനാഭൻ പറഞ്ഞു. 6 പതിറ്റാണ്ടിലേറെ നീണ്ട സംഭവബഹുലമായ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് ഇ പി ജയരാജന്റെ ആത്മകഥയുടെ ഇതിവൃത്തം. മാതൃഭൂമി ബുക്സ് ആണ് പ്രസാധകർ. വധശ്രമങ്ങളടക്കം നിരന്തരം നേരിട്ട വെല്ലുവിളികളും വേട്ടയാടലുമാണ് തന്റെ ആത്മകഥയുടെ കാതലെന്ന് ജയരാജൻ പറഞ്ഞിരുന്നു. കട്ടൻ ചായയും പരിപ്പ് വടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ പിണറായി സർക്കാരിനും പാർട്ടിക്കുമെതിരെ പരാമർശങ്ങളുള്ള ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നുവെന്ന പരസ്യം പാലക്കാട്, ചേലക്കര, വയനാട് ഉപതിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വിവാദമായിരുന്നു. വാർത്തകളെ തള്ളിയ ജയരാജൻ പ്രസാധക സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു. പ്രസാധകർ മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് നടപടികളിലേക്ക് പോകാതിരുന്നതെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് തന്റെ ആത്മകഥ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുമെന്ന് ഇ പി ജയരാജൻ പ്രഖ്യാപിച്ചത്.
കൊച്ചിയിലെത്തുന്ന വനിതകൾക്കൊരു സന്തോഷ വാർത്ത. കൊച്ചിയിൽ കുറഞ്ഞ ചെലവിൽ she lodge തുടങ്ങിയിരിക്കുകയാണ്. കൊച്ചി കോർപ്പറേഷൻ നേതൃത്വത്തിലാണ് SC fund ഉപയോഗിച്ചുകൊണ്ടുള്ള she lodge ആരംഭിച്ചിട്ടുള്ളത്. AC റൂമിന് 200 രൂപയും സാധാ റൂമിന് 100 രൂപ നിരക്കിലാണ് she lodge പ്രവർത്തിക്കുന്നത്.
കൊച്ചിയിൽ കുറഞ്ഞ നിരക്കിലും സുരക്ഷിതമായും താമസിക്കാം. പുതിയ SC she lodge ഉദ്ഘാടനം ചെയ്തു. ജോലിക്കോ വിദ്യാഭ്യാസത്തിനോ വേണ്ടി കൊച്ചി നഗരത്തിലെത്തുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് സുരക്ഷിതമായും കുറഞ്ഞ നിരക്കിലും ഇനി ഉറങ്ങാം. നഗരസഭയുടെ പുതിയ SC she lodge mayor M Anilkumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ 68-ാം ഡിവിഷനിൽ കെ കെ പത്മനാഭൻ റോഡിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 24 ഡബിൾ റൂമുകൾ, ഒരു സിംഗിൾ റൂം, 4 ഡോർമെറ്ററികൾ എന്നിവയടക്കം 29 റൂമുകൾ ഹോസ്റ്റലിലുണ്ട്. 200 രൂപയ്ക്ക് ഡബിൾ റൂമുകളും 100 രൂപയ്ക്ക് ഡോർമെറ്ററിയും ബെഡുകളും ലഭ്യമാകുന്നു. മിതമായ നിരക്കുകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. നഗരസഭയുടെ പട്ടികജാതി വികസന ഫണ്ടിൽ നിന്നും 6.25 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പൊതു ആവശ്യത്തിനായി ഒരു ഹാളും ലൈബ്രറിയും ഉൾക്കൊള്ളുന്നതാണ് ഹോസ്റ്റൽ.
സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി വന്നെന്നും ആധുനിക രീതിയിലാണ് ആരോഗ്യരംഗം പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള കൂത്തുപറമ്പ് താലൂക്ക് ഓഫീസിന്റെ താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു.
സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം വന്നെന്നും പൊതുജനാരോഗ്യം കൂടുതൽ ജനസൗഹൃദപരമായി ആധുനികമാക്കിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടം, ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ, ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള HPV vaccine വിതരണ പദ്ധതി, സംസ്ഥാനതല പൈലറ്റ് പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള മറ്റൊരു വലിയ ചുവടുവയ്പ്പാണ് ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധ HPV വാക്സിനെ മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ തുടക്കമായ ഈ പദ്ധതി സംസ്ഥാനത്താകെ വ്യാപിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട അർബുദമാണ് ഗർഭാശയഗള അർബുദം. ഇത് പ്രതിരോധത്തിനായാണ് +1 +2 വിദ്യാർത്ഥികൾക്ക് HPV vaccination ആരംഭിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷനായി. കേരളത്തിന്റെ ആരോഗ്യരംഗത്തുണ്ടായ മാറ്റത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞു. കേരള പോലീസ് ബാഹ്യസമ്മർദ്ദങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന കാലം: മുഖ്യമന്ത്രി. ബാഹ്യസമ്മർദ്ദങ്ങളില്ലാതെ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായി പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് സംസ്ഥാനത്തുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാങ്ങാട്ടുപറമ്പിലെ KAP 4-ാം battalion parade ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസുകാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൈബർ ശാസ്ത്രീയാന്വേഷണങ്ങളിൽ രാജ്യത്തെ ഒന്നാമത്തെ സേനയാണ് കേരളത്തിന്റേത്. പോലീസ് സേനയെ ആധുനീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനും വലിയ ശ്രമം നടക്കുന്നു. അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചും സൈബർ ഫോറൻസിക് മേഖലയിൽ ആധുനിക പരിശീലനം നൽകുക, വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, സേനയുടെ അംഗബലം വർദ്ധിപ്പിക്കുക എന്നിവ സർക്കാർ നടപ്പാക്കുന്നു. ഇതിനനുസരിച്ച് നീതിപൂർവമായി ജോലി ചെയ്യാൻ പോലീസിന് കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. KP 2, 4 ബറ്റാലിയനുകളിലെ പരിശീലനം പൂർത്തിയാക്കിയ 479 സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് കഴിഞ്ഞത്. പരിശീലന കാലയളവിലെ മികച്ച പ്രകടനത്തിന് KAP 4-ാം ബറ്റാലിയനിലെ PK Sanjog, EP Srikanth, P Akhil, Nikhil Raj, K Vineeth, KAP 2-ാം ബറ്റാലിയനിലെ P Arun, Amal Manohar, P Arun, Shamil Sattar എന്നിവർക്കുള്ള trophy മുഖ്യമന്ത്രി വിതരണം ചെയ്തു. രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രി, DGP Ravada Azad Chandrasekhar, ADGP S Sreejith, DIG armed police battalion doctor Arul R B Krishna, KAP 4-ാം battalion commander A Sreenivasan, KAP battalion commander R Rajesh എന്നിവർ സന്നിഹിതരായിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ച് നടൻ മോഹൻലാൽ. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മമ്മൂട്ടി, ഷംല ഹംസ, സംവിധായകൻ ചിദംബര, ആസിഫ് അലി, ടോവിനോ തോമസ്, ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മോഹൻലാൽ അഭിനന്ദനങ്ങൾ അറിയിച്ചത്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മികച്ച നടനുള്ള പുരസ്കാരം നേടി എന്റെ ഇച്ചാക്കയ്ക്ക് പ്രത്യേക സ്നേഹം. മികച്ച നടിയായി ആദരിക്കപ്പെട്ട ഷംല ഹംസയ്ക്കും മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ ചിദംബരത്തിനും അഭിനന്ദനങ്ങൾ. മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയ മഞ്ഞുമ്മൽ ബോയ്സിന് വലിയൊരു കയ്യടി. ഈ വർഷത്തെ മികച്ച പ്രകടനങ്ങൾക്ക് ആസിഫ് അലി, ടോവിനോ തോമസ്, ജ്യോതിർമയി, ദർശന രാജൻ എന്നിവർക്കും അഭിനന്ദനങ്ങൾ. മോഹൻലാലിന്റെ വാക്കുകൾ.
ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെയാണ് മമ്മൂട്ടി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫെമിനിച്ചി ഫാത്തിമയാണ് ഷംലയെ പുരസ്കാരത്തിന് അർഹയാക്കിയ ചിത്രം. കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിലൂടെ ആസിഫ് അലിയും അങ്ങനെയുടെ ടോവിനോ തോമസും പ്രത്യേക ജൂറി പരാമർശത്തിന് അർഹയായി. വിഷൻ 2031-ന്റെ ഭാഗമായി സമഗ്ര പുരോഗതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിഷൻ 2031 ആഭ്യന്തര വകുപ്പിന്റെ സംസ്ഥാന സെമിനാറിന്റെ സമാപന സമ്മേളനം കലക്ട്രേറ്റ് മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള പോലീസ് സേനയാണ് കേരളത്തിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിലുള്ള പല അംഗീകാരങ്ങളും പോലീസ് സേനയ്ക്ക് ലഭിച്ചത്. സൗമനസ്യവും കർക്കശവും തുല്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സേവനോന്മുഖമായ ഒരു സേന എന്ന രീതിയിൽ കേരള പോലീസ് ശ്രദ്ധിക്കപ്പെട്ട ഘട്ടമാണ് നിലവിലുള്ളത്. ഉയർന്ന ക്രമസമാധാന രംഗം നിലനിർത്താൻ, കുറ്റാന്വേഷണ രംഗത്ത് തിളക്കമാർന്ന നേട്ടമുണ്ടാക്കാനും ഈ ഘട്ടത്തിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. രാജ്യത്തിനു മാതൃകയാണ് കേരളത്തിന്റെ ആഭ്യന്തര സംവിധാനമെന്ന് മന്ത്രി പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിന്റെ പ്രകാശനം മുഖ്യമന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നൽകി മുഖ്യമന്ത്രി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകി നിർവഹിച്ചു. ഇന്റലിജൻസ് ADGP Vijayan, Thiruvananthapuram range DIG Ajitha Begum എന്നിവർ പാനൽ ചർച്ചയിലെ പ്രധാന ആശയങ്ങൾ അവതരണം നടത്തി.
സൂപ്പർ ലീഗ് കേരളയുടെ കണ്ണൂർ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന കളിയുടെ സംഘാടക സമിതി ഓഫീസ് നാളെ വൈകുന്നേരം 5 മണിക്ക് കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യും. ജവഹർ ഗ്രൗണ്ടിൽ നടക്കുന്ന പവലിയനിലാണ് സംഘാടക സമിതി ഓഫീസ് പ്രവർത്തിക്കുന്നത്. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനാകും. നവംബർ 7 മുതലാണ് കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ മത്സരം നടക്കുന്നത്. അഞ്ച് മത്സരങ്ങളാണ് തുടർന്ന് കണ്ണൂരിൽ നടക്കുക. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.